യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവമൊരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. പ്രവർത്തിയുടെ പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: കൊടുങ്കാറ്റടിച്ചുകൊണ്ട് വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റടിച്ചും കൊണ്ട് ഇരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. രക്ഷപ്പെടും എന്നുള്ള ആശ അറ്റുപോയി. ധന്യനായ പൗലോസ് ശ്ലീഹായുടെ റോമിലേക്കുള്ള കപ്പൽ യാത്രയെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ യാത്രയിൽ അവരുടെ കപ്പലിന് നേരെ അടിച്ച കാറ്റുകളെ കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മന്ദമായി ഊതുന്ന ഒരു തെക്കൻ കാറ്റിനെ കുറിച്ചും അതിന് വിരോധമായി ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റിനെ കുറിച്ചും ഒക്കെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. പൗലോസിനോടുള്ള ദൈവത്തിന്റെ ആലോചനയാണ് നീ റോമിൽ എൻ്റെ സാക്ഷിയാകും എന്നുള്ളതിനെ കുറിച്ച്. എന്നാൽ ആ വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കുവാൻ കഴിയാതെ വണ്ണം അദ്രിക്ക സമുദ്രത്തിൽ വെച്ച് ഉടച്ചു കളയുവാൻ, ഇല്ലാതാക്കി തീർക്കുവാൻ, ദർശനത്തിനും പ്രവചനത്തിനും ഒക്കെ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരാതെ വണ്ണം അടിച്ചുകൊണ്ടിരിക്കുന്ന വല്ലാത്ത കാറ്റുകളെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെ അറ്റുപോയി. എന്നാൽ അടുത്ത വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള ആശ അറ്റുപോയ സാഹചര്യങ്ങളിൽ 14 ദിവസത്തോളം സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ ആയിരിക്കുന്ന ആ ഭയാനകമായ അന്തരീക്ഷത്തിൽ പൗലോസ് സ്നേഹിച്ച ദൈവത്തിന്റെ ദൂതൻ ആശയുമായി കടന്നു വരികയാണ്.
അവിടെ പറയുകയാണ്, ഭയപ്പെടേണ്ട പൗലോസെ, ഭയപ്പെടരുത്, വാഗ്ദത്തം ഞാൻ നിറവേറ്റും, റോമിൽ നീ എത്തും, അഥവാ റോമിലെ കൈസരുടെ മുമ്പിൽ നീ നിൽക്കും, നിന്നോട് പറഞ്ഞ ആലോചന നിവർത്തീകരിക്കപ്പെടും. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ മുൻപോട്ടുള്ള യാത്രകളിൽ, പ്രതീക്ഷയോടെ ഉള്ള മുൻപോട്ടുള്ള യാത്രകളിൽ എത്തിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ തകർക്കുന്ന വല്ലാത്ത കാറ്റുകൾ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ, എല്ലാം അവസാനിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ, ഇല്ല, അതിൻ്റെ നടുവിൽ പ്രതീക്ഷയുമായി, ആശയറ്റ സാഹചര്യങ്ങളിൽ ആശയുമായി പ്രതീക്ഷയുമായി രക്ഷകനായി കടന്നു വരുന്ന നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യം എത്ര വലുതാണ്. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തണ്ടു വലിച്ചവർ കുഴഞ്ഞതായും ഒരടി പോലും മുൻപോട്ട് മുൻപോട്ട് വയ്ക്കുവാൻ കഴിയാതെ വണ്ണം ശക്തമായ കാറ്റടിച്ച സാഹചര്യങ്ങളും, നാഥാ ഞങ്ങളെ നീ അറിയുന്നില്ലയോ എന്ന് നിലവിളിച്ച വേളകളും, എന്നാൽ അതിൻ്റെയൊക്കെ നടുവിൽ കടന്നു വന്ന് അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവരെ എത്തിച്ച കർത്താവിൻ്റെ സാന്നിധ്യം. 107-ാം സങ്കീർത്തനത്തിന്റെ 29-ാം വാക്യത്തിലും നാം കാണുന്നുണ്ട്, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരകൾ അടങ്ങി, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവനവരെ എത്തിച്ചു എന്ന്. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, പ്രതീക്ഷകൾക്ക് വിരോധമായി, നിങ്ങളുടെ ഭാവിക്ക് വിരോധമായി നിങ്ങളെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ എന്താണ്? അതിന് നടുവിൽ ഭയപ്പെട്ടു പോകരുത്. അതിൻ്റെയൊക്കെ നടുവിൽ സ്വാന്തനമായി സമാധാനം നൽകുവാൻ, പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ, നിനക്കെതിരെ അടിക്കുന്ന കാറ്റിനെ, നിന്റെ തലമുറക്കെതിരെ അടിക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ യേശുനാഥന് കഴിയും എന്നുള്ളതാണ്. തകർന്നു പോകരുത്. അതേ പള്ളിപ്രമാണിയായ യായിറോസിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ 12 വയസ്സുള്ള തൻ്റെ കുഞ്ഞുമകൾ മരണത്തോൽ മല്ലടിക്കുകയാണ്. ആശയറ്റ സാഹചര്യമാണ്. എന്നാൽ ആശയറ്റ സാഹചര്യത്തിൽ യേശു കർത്താവിന്റെ സന്നിധിയിൽ വീണ മനുഷ്യൻ യേശുവിനോട് അപേക്ഷിക്കുകയാണ് അവന്റെ പ്രശ്നങ്ങൾ.
മരിച്ചുപോയെന്ന് വീട്ടിൽ നിന്നും ബാല്യക്കാർ വന്ന് പറയുന്നുണ്ട്. പക്ഷെ യേശു പറയുകയാണ്, യൈറോസേ, നീ ഭയപ്പെടണ്ട, നീ വിശ്വസിക്ക മാത്രം ചെയ്യുക, നിന്റെ ആശയത്തെ സാഹചര്യത്തിൽ നിനക്ക് രക്ഷയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ധൈര്യപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ, വേദനകൾ, കഷ്ടങ്ങൾ, ഞാൻ രക്ഷപ്പെടുമോ കർത്താവേ? എൻ്റെ തലമുറ രക്ഷപ്പെടുമോ കർത്താവേ? ഈ പ്രതിസന്ധി എനിക്ക് രക്ഷയുണ്ടോ കർത്താവേ? ഭാരപ്പെടുന്ന ജീവിതമേ, ദൈവം നിന്നോട് പറയുന്നു, നീ ഭാരപ്പെടണ്ട. നിന്നെക്കുറിച്ചുള്ള, നിന്റെ തലമുറയെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കുവാൻ ദൈവം ശക്തനാണ്. ഇടയ്ക്ക് വെച്ച് തകർത്ത് കളയുവാൻ നോക്കുന്ന ശത്രുവിന്റെ പദ്ധതികളെ തകർത്തുകൊണ്ട് കാറ്റിനെ ശാന്തമാക്കി പ്രതീക്ഷകളുടെ തീരത്തണയിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. കാറ്റുകളെ ശാന്തമാക്കുവാൻ, തിരകളെ അടക്കുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അത് ദൈവത്തെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. അതേ പൗലോസിന്റെ ജീവിതത്തിൽ ഈ വല്ലാത്ത കൊടുങ്കാറ്റിൽ നിന്നും പെരുങ്കാറ്റിൽ നിന്നും ദൈവം അവനെ വിടുവിച്ച് അവനെ ദൈവം റോമിൽ എത്തിച്ചെങ്കിൽ, ആഗ്രഹത്തെ തുറമുഖത്ത് അവനെ എത്തിച്ചുവെങ്കിൽ, ആ ദൈവത്തെയാണ് നാമും സേവിക്കുന്നത്. നമ്മെയും നമുക്കുള്ളതിനെയും എത്തിക്കേണ്ട മേഖലയിൽ എത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ഈ കാറ്റിൽ നീ തളർന്നു പോകരുത്. ഈ വേദനയിൽ നീ ക്ഷീണിച്ചു പോകരുത്. ഈ രോഗത്തിൽ നിരാശപ്പെടരുത്. സൗഖ്യമാക്കുവാൻ, സമാധാനം തരുവാൻ, നിന്റെ ദുഃഖത്തെ അഴിച്ചു മാറ്റുവാൻ, മാറയെ മധുരമാക്കുവാൻ ദൈവം ശക്തനാണ്. അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. അവൻ നിന്നെ എത്തിക്കുവാൻ, സമാധാനത്തിൽ തീർക്കുവാൻ വിശ്വസ്തനാണ്. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ നേരെ ആഞ്ഞടിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും നിന്റെ ജനത്തെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ആശയറ്റ സാഹചര്യങ്ങളിൽ വിടുതലുമായി, പ്രതീക്ഷകളുമായി, ആശയ്ക്ക് വിരോധമായി സംഭവിക്കുന്ന വിഷയങ്ങളിൽ ആശയുമായി കടന്നു വന്ന് രക്ഷിക്കുന്ന ദൈവമേ, അങ്ങയുടെ വിശ്വസ്തകൾക്കായി സ്തോത്രം. നിന്റെ ജനത്തെ നീ രക്ഷിക്കും, സൂക്ഷിക്കും, സൗഖ്യമാക്കും. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.